ഞാൻ ഓണത്തിനുള്ളത് വാങ്ങിച്ചാണ് കേട്ടോ. ഇത്രയുള്ള സാധനങ്ങൾ വാങ്ങിച്ചാണ്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതൊരു കൂടി ചന്ദനത്തിരി, പരിപ്പ് പരിപ്പ് പിന്നെ ഉം, ഉം, മുളക് പൊടി, മുളക്, ചെറുപയർ, ഉഴുന്ന്, ഇത്രയും വാങ്ങിച്ചു. പിന്നെ ശബരീന്റെ ഓരോ ഓണത്തിന്റെ ഒരു കിറ്റ് ഉണ്ട്. അതാ ശബരീന്റെ ഒരു കിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് കിട്ടിയിട്ടുണ്ട്. ഓണ സദ്യയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടെന്നാണ് പറയണത്. ദൈവത്തിനറിയാം കിറ്റിനകത്ത് എന്താ ഉള്ളത്.
എന്റെ പൊന്നമ്മ, നിങ്ങൾ വരുമ്പോ
കിറ്റിനകത്ത് എന്താ ഉള്ളതെന്ന് നോക്കട്ടെ.
ഞാൻ നോക്കുള്ള സമയം.
ഉം, ആ കിറ്റിനകത്ത് മ- ഒരു പാക്കറ്റ് മല്ലിപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, പിന്നെ ഒരു സാമ്പാർ പൊടിയുണ്ട്, പിന്നെ നൂറ് കടുക് നൂറ് കടുകുണ്ട് കേട്ടോ, നൂറ് കടുക്. പിന്നെ ഇതാ ഒരു സാമ്പാർ പൊടിയുണ്ട്, പിന്നെ മുളക് പൊടി മുളക് പൊടി, പിന്നെതാ പുട്ടുപൊടി പുട്ടുപൊടി. അതാണ് ശബരിയുടെ ആ, ഇതിനകത്ത് കേട്ടോ ഓണക്കിറ്റ്. ഇതാണ് എന്റെ വീട്ടിലേക്ക് കിട്ടിയ.